നമസ്കാരം, ജയറാമാണ്. എല്ലാവർക്കും ഒരു പുതുവർഷം നേരുന്നു. ഒപ്പം ഈ വരുന്ന ജനുവരി 10-ാം തീയതി തൃശ്ശൂർ പെരിങ്ങോട്ടുകരയിലുള്ള കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം നടക്കുകയാണ്. അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് ഭഗവാന്റെ മുമ്പിൽ പഞ്ചാരിമേളം അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്, ജനുവരി 10-ാം തീയതി വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായയുടെ അനുഗ്രഹവും നേടി എന്റെ മേളവും കണ്ട് മടങ്ങിയാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തുടർന്ന് തിരുവാതിരക്കളി അരങ്ങേറി. ആഘോഷ committee president Ramesh Pallipparambil, secretary Radhakrishnan Thevarkattil, treasurer Dileep Kochikkattu എന്നിവർ നേതൃത്വം നൽകി. ചൊവ്വാഴ്ച രാത്രി 8 മണിക്ക് ശ്രീകൃഷ്ണ ഭാരതം ബാലെ, ജനുവരി 8-ന് രാത്രി 8-ന് നൃത്തസംഗീത വിരുന്ന്, ജനുവരി 9-ന് രാത്രി നാടകം നമ്മൾ, 10-ന് രാത്രി 8 മണിക്ക് ഗാനമേള, 11-ന് രാത്രി 7 മണിക്ക് തായമ്പക, 8-ന് ഓട്ടംതുള്ളൽ, 9:30-ന് തിരുവാതിരക്കളി. ഉത്സവ ദിവസമായ 12-ന് രാവിലെ 9 മുതൽ 12 വരെ ഗജവീരനോട് കൂടിയ പഞ്ചാരിമേളം, വൈകിട്ട് 4:30-ന് താലംവരവ്, രാത്രി 9-ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ്, രാത്രി 11:45-ന് വർണ്ണമഴ, 13-ന് രാവിലെ 8-ന് ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടിന് ശേഷം തിരിച്ചെഴുന്നള്ളിപ്പ്, തുടർന്ന് തിരുവാതിര ഊട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ. എല്ലാ ദിവസവും പ്രസാദ ഊട്ട് ഉണ്ടായിരിക്കും.
ഭഗവതിയും മംഗളാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ ഇന്നു തുണച്ചിടണം. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ മാരരിപുവിൻ.